ഞാൻ ശരിക്കും ഇലക്ഷൻ കഴിയാൻ കാത്തിരുന്നു. എന്നിട്ട് ഞാൻ എനിക്കും അത് കഴിഞ്ഞ ഉടനെ ആയിരിക്കണം, ആ സമയം കഴിഞ്ഞ ഉടനെ ആയിരിക്കണം.
കൊച്ചിയിലാണോ?
അതെ, നമ്മൾ കല്യാണം കഴിച്ച അവിടെ അതെ രജിസ്റ്റർ ചെയ്ത് അവിടെ കൊടുക്കണം എന്നാണ്
ഡിസ്കഷൻ സമയങ്ങളുണ്ടായിരുന്നു അതോ നമ്മൾ സ്വയം തീരുമാനിച്ചതാണോ എങ്ങനെയാണ്
ഞാൻ ഞാൻ പറഞ്ഞിരുന്നു Mukesh ചേട്ടനോട്. സി, Mukesh ചേട്ടൻ വളരെ ബിസി ആയിട്ടുള്ള ആളല്ലേ, അപ്പോ അതുകൊണ്ട് അതിനെ കുറെ കൂടെ ഫോർമലായിട്ട് സീരിയസ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നോട്ടീസ് കൊടുത്തത്. അപ്പോൾ ഉണ്ടായിരുന്നു ഡിസ്കഷൻ സമയത്ത് ഡെഫിനറ്റ്ലി ഉണ്ടായിരുന്നു.
ഒക്കെ ഗാർഹിക അതിക്രമം നടന്നു എന്നൊക്കെ പറഞ്ഞ് പരാതി ഉണ്ടെന്നൊക്കെ പറഞ്ഞു, അത്തരത്തിൽ പരാതികൾ വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഞാൻ ആക്ച്വലി ഞാനതൊന്നും ഫോളോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് എന്താ പരാതി പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്താ അവരെന്താ പരാതി പറയുന്നത്? ഞാൻ ഗാർഹിക പീഡനം
അല്ല, ആ ഗാർഹിക പീഡനത്തിന്
അങ്ങനെയൊക്കെ നമ്മൾ ഒരു ഒരു വാക്കിൽ കൂടെ ഗാർഹിക പീഡനം എന്നൊക്കെ പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള വാക്കുകളാണ്. അത് എനിക്ക് അലിഗേഷൻസ് ഉണ്ടെങ്കിലും അത് എൻ്റെ അലിഗേഷനിൽ പെടുന്നില്ല.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും രണ്ട് മേഖലയിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പം എവിടെയാണ് ഈ ഒരുമിച്ച് ആശയപരമായിട്ടുള്ള വിയോജിപ്പ് സൗഹൃദപരമായി പിരിയുക എന്നുള്ളൊരു തീരുമാനത്തിലാണോ ഇത് വന്നിരിക്കുന്നത്?
Mukesh ഏട്ടന്റെ നിലപാട് ഇനിയും വ്യക്തമല്ല. ഏഹ് എൻ്റെ സൈഡിൽ നിന്നാണല്ലോ പോയിരിക്കുന്നത്. അപ്പോ അങ്ങനെ അങ്ങനെ ദേഷ്യപ്പെട്ട് പിരിയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഒരു കൺവെൻഷൻ ഉണ്ടോ പറഞ്ഞാൽ നമ്മളും അത് ഫോളോ ചെയ്യേണ്ട കാര്യമില്ല.
ഇപ്പൊ Mukesh ചേട്ടനൊക്കെ സംസാരിക്കാറുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു ഇതിന്?
അതായത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു പണ്ടത്തെ പോലെ ഈ ഒരു ഫേസ് എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൾട്ട് ഫേസ് ആണ് ആക്ച്വലി. അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ചാലും നമ്മൾ ആക്ച്വലി എൻ്റെ ലൈഫിൻ്റെ ഒരു വലിയ വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ ഇങ്ങനെ ഞാൻ സംസാരിക്കാൻ പാടില്ല. ബട്ട് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേച്ചർ ഉള്ളതുകൊണ്ടാണ് ഞാൻ നിർബ എനിക്ക് നിർബന്ധിതയാവുകയാണ് ഇത് വന്ന് പറയാൻ. ഡിവോഴ്സ് ചെയ്താൽ അങ്ങനെ പോയി എന്നൊക്കെ അതൊക്കെ പണ്ടത്തെ കാലം. ഇനിയൊക്കെ നമുക്ക് എല്ലാ റിലേഷൻഷിപ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ എന്താണോ അതിൻ്റെ എസെൻസ് ഉള്ളത് അത് നമ്മൾ സേവ് ചെയ്തിരിക്കാൻ പഠിക്കണം. അത് പിന്നെ അത് മ്യൂച്വൽ ആണ്, അദ്ദേഹത്തിന് പറ്റില്ലെങ്കിൽ. ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. എന്തായാലും ഒരു അദ്ദേഹത്തിന്റെ മേലെ കുറെ ചളി വാരിയിടാനൊന്നും എനിക്ക് താല്പര്യമില്ല. അദ്ദേഹത്തിനും അതുപോലെ തന്നെ ആയിരിക്കും. ഒരു നമ്മൾ രണ്ടും മെച്ചുവർ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ആ ആ മെച്ചോറിറ്റി നമ്മൾ പാലിക്കണം
അല്ല, അദ്ദേഹം ഈ വാർത്തയോട് തന്നെ ഇങ്ങനെയൊന്നും ഇല്ല, ഞാൻ എഴുപത് മിനിറ്റ് മുമ്പ് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ദേവികയോട് ഇന്നലെ പോലും
എന്ന് പറഞ്ഞോ?
എന്നെല്ലാം പറഞ്ഞിരുന്നു.
സംസാരിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞത്.
അതാ പറയണ അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹത്തിന്റെ നിലപാട് ഇനി അദ്ദേഹം വ്യക്തം എന്നോടുമാക്കിയിട്ടില്ല. സോ എൻ്റെ സൈഡിൽ നിന്ന് പോയി അത് ഞാൻ ആർക്കും ലീക്ക് ചെയ്തിട്ടില്ല, അത് ലീക്കായി പോയതാണ്. സോ അത് ഒരു സമയത്താണ് അത് ആക്ച്വലി ലീക്കായത്. ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു പെയിൻഫുൾ ഫേസ് ആണ്. അപ്പോൾ ഞാൻ എനിക്കും Mukesh ചേട്ടനെയും സംബന്ധിച്ചുള്ള എന്തെന്നെ പറഞ്ഞാലും ആ സെപ്പറേഷൻ അദ്ദേഹത്തിനും ഒക്കെ വലിയ പെയിൻഫുൾ ആണ്. അപ്പൊ ആ ഒരു ട്രാൻസിഷൻ വളരെ സമാധാനകരമായി നിങ്ങൾ അനുവദിക്കണം. നിങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളല്ല പറയുന്നത്.
എല്ലാവരും അത് അത് അനുവദിക്കണം. എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇമോഷൻസ് വരുന്ന ഒരു കാര്യമാണല്ലേ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ അദ്ദേഹത്തിനെ അദ്ദേഹം ആരുമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഇത്രയും ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റും ഒരു ഒരു എന്താ പറയാ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.